അങ്ങനെ ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ്. കയ്യാലെ പുറത്ത് എന്ന ടാസ്ക്. ടാസ്ക് അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ കോൺസെൻട്രേഷൻ വേണ്ട ഒരു ടാസ്ക്കായിരുന്നു. നല്ല രീതിയിൽ നമ്മൾക്ക് ബാലൻസിങ്, ഹാൻഡിൽ ബാലൻസിങ് വേണം. നല്ലൊരു എന്ത് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറുതായിട്ടെങ്കിലും ആ ഒരു ഹാൻഡിൽ മാറിക്കഴിഞ്ഞാൽ അപ്പോഴേ തറയ്ക്ക് വീഴും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിരിക്കണം. കൈ കൈക്കൊക്കെ നല്ല ആരോഗ്യം കൂടെ വേണം. അപ്പോൾ ഈ ടാസ്കിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ അഭിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അഭി ഇത് ആണ് ഇപ്പോൾ ഈ ടാസ്കിൽ ഹയ്യസ്റ്റ് നിൽക്കുന്നത്. കഴിഞ്ഞ ടാസ്കിലും സ്കോർ ചെയ്തു, ഇപ്പോൾ ഈ ടാസ്കിലും സ്കോർ ചെയ്തു കേട്ടോ. ആറ് ബോളാണ് അഭി ഇട്ടത്. രണ്ടാമത് നിൽക്കുന്നത് നമ്മുടെ അർജുനാണ്, മൂന്നാമത് സിജോ. പിന്നെ ബാക്കി മൂന്നാല് പേര് ഇട്ടിട്ടില്ല ഒന്നും. നമ്മുടെ ജാസ്മിൻ ഉൾപ്പെടെ കുറച്ച് പേര് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ എടുത്ത് പുറത്തൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോറ നോറ മൂന്ന് ബോൾസ് ഇട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ലേഡീസിൻ്റെ കൂട്ടത്തിൽ നോറ മാത്രമാണ് ബോൾസൊക്കെ ഇത്ര ഇട്ടതും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് പോയതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറയുടെ ഗെയിം എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ ഈ ആകെ മൊത്തം ലീഡ് ചെയ്ത് നിൽക്കുന്നത് അഭിഷേകാണ്. ഇനി നോക്കാം ഇനി എന്തൊക്കെ ടാസ്ക്കാണ് വരാൻ പോകുന്നത്. ഈ ടാ ടാസ്ക് ഇപ്പോൾ രണ്ട് ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ, ഇനിയും കിടക്കുന്ന ടാസ്കുകളൊക്കെ എന്തായാലും നോക്കാം ഇനി ആരൊക്കെയാണ് ടാസ്കിലേക്ക് വീണ്ടും വീണ്ടും കയറി വരാൻ പോകുന്നത്. ഈ ടാസ്കൊക്കെ മാറി മറിയും, ഈ ഒരു ഗ്രാഫൊക്കെ മാറി മറിയും. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആരായിരിക്കും ടിക്കറ്റ് ഫിനാലെ കൊണ്ടുപോകാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.